കെഎസ്ഡിപിക്ക് ആവശ്യമായ ഓർഡറുകൾ നൽകാത്ത കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനെതിരെ സമരവുമായി സിഐടിയു രംഗത്ത്.
കെഎസ്ഡിപിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെൻറ് വന്നതിന് ശേഷം, ഈ രണ്ടാം ഗവൺമെൻറ് വന്നതിന് ശേഷം നിയമസഭയിൽ സബ്മിഷൻ നമ്മൾ കൊടുത്തപ്പോഴും ഗവൺമെൻറ് തന്നിട്ടുള്ള മറുപടി, നമ്മുടെ സംസ്ഥാനത്ത് ആവശ്യമുള്ള മരുന്നിൻ്റെ 50% കെഎസ്ഡിപിയുടെ മരുന്നായിരിക്കും എടുക്കുന്നത് എന്ന് മാത്രമല്ല, അതിനൊരു മുൻഗണന 15% നമുക്ക് പ്രത്യേക പരിഗണന കൂടെ നൽകുമെന്നാണ് ഗവൺമെൻറ് നൽകിയിട്ടുള്ള ഉത്തരവ്. ആ ഉത്തരവ്, ആ തീരുമാനം ഇന്ന് നിലനിൽക്കുകയാണ്. പക്ഷേ കെഎംസിഎസ്എൽ എന്ന് പറയുന്ന കേരള മെഡിക്കൽ സെയിൽസ് കോർപ്പറേഷൻ അതൊരു തീവട്ടിക്കൊള്ളക്കാരുടെ കേന്ദ്രമാക്കി മാറ്റരുതുമെന്ന് ഗവൺമെൻറ്റിനോട് വളരെ ശക്തമായ ഭാഷയിൽ തന്നെ സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കെഎംസിഎസ്എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ മരുന്നുകൾ സംഭരിക്കുന്ന സ്ഥാപനമാണ്. നിങ്ങൾക്കറിയാലോ, ആ സ്ഥാപനത്തെ മരുന്ന് കച്ചവടം എന്ന് പറഞ്ഞാൽ വലിയ ലാഭമുള്ള കച്ചവടമാണ്. 10% മുതൽ 60% വരെ കമ്മീഷൻ കിട്ടും. രാജ്യത്ത് ഏറ്റവും ലാഭത്തിൽ പ്രവർത്തിക്കുന്നതാണ് മരുന്ന് കച്ചവടം, മരുന്ന് കമ്പനികൾ. സ്വകാര്യ മേഖലയിൽ നിന്ന് മരുന്ന് വാങ്ങിയാൽ, കോടിക്കണക്കിന് രൂപയുടെ മരുന്ന് വാങ്ങിക്കഴിയുമ്പോൾ അതിനകത്ത് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കമ്മീഷൻ കിട്ടും. കെഎസ്ഡിപി എന്ന് വാങ്ങിയാൽ ഒന്നും കിട്ടത്തില്ല. 250 കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ക്യാൻസറിനുള്ള മരുന്ന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഈ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം ഓങ്കോളജി പാർക്ക്, അതിവിടെയല്ലേ വരുന്നത്? കേരളത്തിലെ ഗവൺമെന്റ് സമീപനം അതാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ഒരു പൊതു സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇതാർക്കെങ്കിലും സഹിക്കാതെ വരുന്നുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. ഇങ്ങനെ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇവിടെ ശക്തിപ്പെടുന്നത് അത് സ്വകാര്യ മുതലാളിമാർക്ക് വലിയ പ്രയാസമുണ്ടാകും, ചില ഉദ്യോഗസ്ഥ പ്രമുഖന്മാർക്ക് വലിയ പ്രയാസമുണ്ടാകും. ആ ഉദ്യോഗസ്ഥ പ്രമുഖന്മാർ അത്തരത്തിലൊക്കെയുള്ള സമീപനം സ്വീകരിച്ചാൽ ബന്ധപ്പെട്ട മന്ത്രിമാർ ശക്തമായി ഇടപെടാനുള്ള ഉത്തരവാദിത്വം അവർക്കുണ്ടെന്നുള്ള കാര്യം അവരെയും ഞങ്ങൾ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക.
കെഎസ്ഡിപിയിൽ സിഐടിയുവിന് കീഴിലുള്ള ജീവനക്കാരുടെ സംഘടനയാണ് സമരവുമായി രംഗത്തിറങ്ങിയത്. നിലവിൽ ഉൽപാദന പ്രതിസന്ധി നേരിടുന്ന കെഎസ്ഡിപിയിൽ നിന്ന് മരുന്ന് വാങ്ങിയ വകയിൽ 37 കോടിയിലധികം രൂപ കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ നൽകുവാനുണ്ട്. എന്നാൽ സ്വകാര്യ മരുന്ന് നിർമ്മാണ കമ്പനികൾക്ക് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ യഥേഷ്ടം പണം നൽകുന്നുമുണ്ട്. സ്വകാര്യ കമ്പനികളുമായി ചേർന്ന് കെഎസ്ഡിപിയെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ചാണ് സിഐടിയു സമരവുമായി രംഗത്തിറങ്ങിയത്. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന്റെ വാർഷിക ആവശ്യകതയുടെ പകുതി വിഹിതം കെഎസ്ഡിപിക്ക് സംവരണം ചെയ്യണമെന്നും മറ്റ് കമ്പനികൾക്ക് നൽകുന്നതിന് മുമ്പ് വിതരണ ഉത്തരവ് നൽകണമെന്നുള്ള സർക്കാർ ഉത്തരവ് നിലനിൽക്കെയാണ് അവഗണന. നിലവിൽ 14 ഉൽപ്പന്നങ്ങൾക്ക് മാത്രമാണ് ഓർഡറുകൾ നൽകിയത്. 64 ഉൽപ്പന്നങ്ങൾക്ക് കൂടി പർച്ചേസ് ഓർഡർ ലഭിക്കാനുണ്ട്. ഓർഡർ ലഭിക്കാത്തതിനാൽ 400 ദിവസ വേതന തൊഴിലാളികളെ പിരിച്ചുവിടേണ്ടി വന്നു. വിവിധ സെഷനുകളിൽ ക്യാപ്സൂൾ, ഇഞ്ചക്ഷൻ എന്നിവയുടെ ഉൽപ്പാദനം പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്.
ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സിഐടിയു സമരം തുടങ്ങിയത്. കമ്പനിക്ക് മുന്നിൽ നടത്തിയ സമരം പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പ്രസാദ് അധ്യക്ഷനായി. General secretary advocate K R Bhagirathan, V V Sudhumon, R Rajesh, S Manoj, P Raghunath, Bindu George, Minimol തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 2 കോടി രൂപ ഈ സ്ഥാപനത്തിന് കുടിശ്ശിക ഉണ്ടായിരുന്നപ്പോൾ, അന്ന് ആകപ്പാട് അത്രേ തരുവുള്ളൂ, 2 കോടി 2.5 കോടിയുടെയൊക്കെ ഒരു വർഷം തരുവുള്ളൂ. ഈ ഗവൺമെന്റിന്റെ പ്രത്യേകത, ഓർഡർ ഇഷ്ടം പോലെ തന്നു, 120 കോടി തന്നു. അന്ന് 2.5 2 കോടിയൊക്കെയാണ് ഓർഡർ. ആ തരുന്ന ഓർഡറിന്റെ പോലും പണം തരാതിരുന്നപ്പോൾ സഖാവ് തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിൽ, ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ തിരുവനന്തപുരത്ത് മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ എംഡിയുടെ ഓഫീസിൽ എരച്ചു കയറി ഒരു മുഴുവൻ സമയം സമരം നടത്തി. ഈ കഴിഞ്ഞ 2 മാസത്തിന് മുമ്പാണ് സഖാവ് ശിവൻകുട്ടി ഒന്നാം പ്രതിയും തോമസ് ഐസക് രണ്ടാം പ്രതിയും ആയിട്ടുള്ള കേസ് പര്യവസാനിച്ചത്. 1-2 മാസമായിട്ടുള്ളൂ. ഞങ്ങൾക്കതൊക്കെ അറിയാൻ പാടില്ല എന്നിട്ടല്ല, മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ അധികാരികൾ അത് മനസ്സിലാക്കണം. 2 കോടി തരാനുള്ളപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മൂന്നാല് ബസ് പിടിച്ച് അവിടെ പോയി സമരം ചെയ്ത് വർഷങ്ങളോളം കേസ് നടത്തിയവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് കേസും അതുപോലുള്ള കാര്യമൊന്നും പുത്തരിയൊന്നുമല്ല.